നമസ്കാരം ഈ പാലക്കാട്ടിലെ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു വിഭാഗം ജയിക്കുകയും മറ്റൊരു വിഭാഗം തോൽക്കുകയും ഒക്കെ ചെയ്തു പക്ഷേ നമുക്കിത് ചിരിക്കാനുള്ള സമയമാണ് നമുക്കിന്നും ചിരിക്കാം പാർട്ടി ഏതാണ് മുന്നണി ഏതാണ് ഇതൊന്നും നമ്മുടെ വിഷയമല്ല രാഷ്ട്രീയക്കാരുടെ ആ തൊലിയുറപ്പ് കണ്ട് ചിരിക്കാനുള്ള ഒരു സമയമാണ് ഇന്ന് നിങ്ങൾക്ക് മുമ്പിലേക്ക് മറ്റൊരു ചാനൽ ചർച്ചയുമായിട്ടാണ് നമ്മുടെ ജയിക്കും ഹാഷ്മിയും തമ്മിലുള്ള ഒരു മാരത്തോൺ ചർച്ച അത് കണ്ടാലോ ിൽ കാണുന്നുണ്ട് നിങ്ങളാണ് പിൻവലിച്ചപ്പോ അവർ ഇനി എനിക്ക് മറുപടി പറയാൻ മഹാഭീകരവാദികളല്ലേ ഇനിയും പിന്തുണ നൽകിയതിന് താങ്ക്സ് പറഞ്ഞി മുഖപത്രത്തിലിറ്റോറിയം പത്തനംതിട്ട മുൻസിപ്പാലി അമീന ഹൈദർ ചിത്രമായി ചേർന്നോ എസ് ഡി പിന്തുയിൽ ചേർന്നോ പത്തനംതിട്ട നഗരസഭ ചെയർമാൻ ാണ് അതായത് പാലക്കാട് സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ വിഷമമാണ് ഇപ്പോഴും ആ വിഷമം മാറിയിട്ടില്ല എന്ന് തന്നെ പറയണം കാരണം മറ്റു തെരഞ്ഞെടുപ്പ് പോലെയല്ല ഈ തെരഞ്ഞെടുപ്പില് വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു അതുപോലെ തന്നെ ഒരുപാട് അവിടെ കഷ്ടപ്പെടുകയും ചെയ്തിരുന്നു പക്ഷേ റിസൾട്ട് വന്നപ്പോൾ അവിടെ യു ഡി എഫ് വൻ ഭൂരിപക്ഷത്തിൽ ചരിത്രത്തിൽ ജയിക്കുകയും ചെയ്തു പക്ഷേ എൽ ഡി എഫ് തോറ്റു എന്നതിനപ്പുറം അവർ പറയുന്നത് ഇവിടെ യു ഡി എഫ് ജയിച്ചത് ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് കൊണ്ടാണ് മത ഭീകര വർഗീയവാദികളുടെ വോട്ട് കൊണ്ടാണ് എന്നൊക്കെയാണ് ഇത് പൊതുവെയുള്ള രാഷ്ട്രീയക്കാരുടെ ഒരു രാഷ്ട്രീയ ഗിമ്മിക്കാണ് പക്ഷേ ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി എൽ ഡി എഫ് ചാനൽ ഫ്ലോറിലേക്ക് അയച്ചത് നമ്മുടെ സ്വന്തം ജയ്ക്കിനെയാണ് പക്ഷെ ജയ്ക്ക് വന്നുപെട്ടതോ ഹാഷ്മി താജ് ഇബ്രാഹിമിന്റെ മുമ്പിലും ജയ്ക്ക് ഒരുപാട് വാചക കസർത്തൊക്കെ നടത്തി നോക്കാൻ ശ്രമിച്ചു നോക്കി പക്ഷേ ഹാഷ്മി ഓഡിയോയും കാണിച്ചു വീഡിയോയും കാണിച്ചു ഫോട്ടോയും വിജയം ഉണ്ടാകുന്നു ആ യു ഡി എഫിന്റെ വിജയാനന്തരമുള്ള പാലക്കാട് നഗര ഹൃദയത്തിൽ യു ഡി എഫിന്റെ ഔദ്യോഗിക ഘടക കക്ഷി എന്ന സംശയത്തെ ചോദ്യത്തെ പ്രബലപ്പെടുത്തുമാറ് എസ് ഡി പി ഐയുടെ ചെറുപ്പക്കാർ വന്നിട്ടാണ് അക്രോശ സമാനമായ മുദ്രാവാക്യം മുഴക്കിയിട്ടാണ് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിന് മുമ്പിലൂടെ പ്രകടനമായി പോകുന്നത് മതത്തെ ഉപയോഗിച്ച് തീവ്രവാദ പ്രവർത്തനം നടത്തി രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ഈ മത തീവ്രവാദ സംഘത്തിൽപ്പെട്ട എസ് ഡി പി ഐ മുതൽ ആർ എസ് എസ് വരെയുള്ളവന്റെ ഒറ്റ ഒരുത്തന്റെയും പിന്തുണയും വോട്ടും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാവണ്ടേ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൽ നമ്മൾ ഇടപെടാനും പ്രവർത്തനം നടത്താനും അതിനു മുമ്പിൽ നട്ടല് വളച്ച് മുട്ടിലിഴഞ്ഞ് വിളക്ക് കൊളുത്താനും ജെ നല്ല രാഷ്ട്രീയമാണ് നല്ലൊരു ഐഡിയൽ രാഷ്ട്രീയമാണ് ജെ പറയുന്നത് ജെ കെ നല്ല ഐഡിയൽ രാഷ്ട്രീയമാണ് പക്ഷേ ജെ കെ ഒരുപാട് ഭൂതകാലത്തൊന്നുമല്ല ഇപ്പം പി മുജീബുറമാൻ സി പി എമ്മിനെ വെല്ലുവിളി നിങ്ങൾക്ക് ജമാഅത്തിന് ബന്ധമില്ല ചോദിക്കാൻ പറ്റുന്നത് എന്തുകൊണ്ടാണ് ആയ കാലത്തോളം ജമാഅത്ത് ഇസ്ലാമി നിങ്ങൾക്ക് പിന്തുണ നൽകിയവരാണ് നിങ്ങൾക്ക് ദീർഘദീർഘകാലങ്ങളിൽ വോട്ട് നൽകിയവരാണ് നിങ്ങൾ അവരെ പുകഴ്ത്തിയവരാണ് നിങ്ങൾ അവരുടെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ് നിങ്ങൾ അവരുടെ വോട്ട് വാങ്ങുകയും നിങ്ങൾ അവരെ വാഴ്ത്തി നിങ്ങളുടെ പാർട്ടി മുഖപത്രത്തിൽ ലേഖനം എഴുതിയ പാർട്ടിയാണ് എന്നിട്ട് നിങ്ങൾക്ക് പിന്തുണ തരുമ്പോൾ ഇവരൊക്കെ നല്ല കുട്ടികൾ നിങ്ങൾക്ക് പിന്തുണ ഇല്ലെങ്കിൽ ഭീകരവാദികൾ ഇത് ഇരട്ടത്താപ്പല്ലേ ഈ ഐഡിയൽ രാഷ്ട്രീയം അവകാശം ഇതിനെ സംബന്ധിച്ചുള്ള യാഥാർത്ഥ്യമായ അനുഭവം ഈ ഇസ്ലാമി സംഘം ഇടതുപക്ഷത്തോട് അടിയന്തരാവസ്ഥാനന്തര കാലയളവിൽ ഇന്ത്യയിൽ ഉയർന്നു വന്നിട്ടുള്ള പശ്ചാത്തലത്തിന്റെ ഭാഗമായിട്ട് ഇടതുപക്ഷത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരിക്കാം ഇന്നും ഭീകരവാദിയെന്നും പഴയ എന്താണ് ഖലീഫമാരുടെ ആ കാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ദുഷ്ടശക്തികളൊന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആരോപിക്കുന്ന ഇതേ ജമാഅത്ത് ഇസ്ലാം അമീറുമായി ഇതേ പിണറായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട് ഇതേ ജമാഅത്ത് ഇസ്ലാം വോട്ട് കിട്ടിയത് നന്ദി പറഞ്ഞിട്ടുണ്ട് ഇതേ പിണറായി ഇവിടെ ഇപ്പോഴും ചർച്ച ചെയ്യപ്പെടുന്ന ഒന്നാണ്ഭിമാനി ദിനപത്രത്തിൽ എഡിറ്റോറിയൽ പ്രസിദ്ധീകരിച്ചില്ല എന്നുള്ളതാണ് ആ എഡിറ്റോറിയൽ തന്നെ കണ്ണു തുറന്ന് അങ്ങനെ വായിച്ചു നോക്കണം എന്ന നിലയിൽ മാധ്യമ പ്രവർത്തകർ കോൺഗ്രസിന്റെ മുഖപത്രത്തിലോ ബി ജെ പിയുടെ മുഖപത്രത്തിലോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിൽ കാണിക്കാവോ ജമാഅത്തെ ഇസ്ലാമി വാഴ്ത്തി എഡിറ്റോറിൽ എഴുതിയ ഏക പാർട്ടി നിങ്ങളുടെ പാർട്ടിയാണ് ജെസി തോമസ് ദാ ഇവിടെ ഡൂൾ ന്യൂസിൽ ഇപ്പോഴും കിടപ്പുണ്ട് ജമാഅത്ത് പിന്തുണ നേട്ടമുണ്ടാക്കാൻ സഹായിച്ചു ശ്രീരാമകൃഷ്ണൻ ദാ ഇവിടെ ദാ ഇവിടെ കൊടിയേരി ബാലകൃഷ്ണൻ ഇപ്പോഴ താമീറുമായും ടി ആരിഫരുമായി നിൽക്കുന്ന ചിത്രങ്ങൾ പുറത്തുണ്ട് അബ്ദുൽ അസീസുമായി പിണറായി വിജയൻ നടന്ന ചിത്രങ്ങൾ പുറത്തുണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം എം വി ഗോവിന്ദൻ അടക്കം എം പി രാജേഷ് അടക്കം ജെക്സി തോമസ് അടക്കം തീവ്രവാദ ശക്തികൾ എന്ന് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ ആര്യാടൻ മുഹമ്മദ് സഭയിൽ അങ്ങനെ പറഞ്ഞപ്പോൾ അതിനെ ശക്തിയുക്തം ചെറുത്ത ആളുടെ വാക്യം വായിക്കുകയാണ് കോടിയേരിയുടെ നിങ്ങൾക്ക് എങ്ങനെയാണ് ധാർമ്മികമായി ജമാഅത്ത് ഇസ്ലാമി തീവ്രവാദ ശക്തി പറയാൻ കഴിയുക ചോദ്യവും നമ്മുടെ ചർച്ചയുടെ ആരോപിക്കപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കഴിയുകയും നക്ഷത്ര വെളിച്ചത്തിൽ നിങ്ങൾക്കുണ്ട് നിങ്ങൾ വോട്ട് വാങ്ങിയവനാണ് ആ വോട്ട് വാങ്ങിയതിന് ഈ മുഖ്യമന്ത്രി നന്ദി പറഞ്ഞതാണ് നിങ്ങൾ അതിന്റെ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയവരാണ് പൂർവ്വകാലത്തിൽ നിങ്ങൾക്ക് രാഷ്ട്രീയ ബന്ധമുള്ളവരാണ് ജമാത്തുമായി ജേക്കെ പിന്നെ പറയാണ് ഉണ്ടൊന്നും ആരോപിക്കാൻ ഈ സ്ക്രീനിൽ കാണുന്നുണ്ട് ഇന്ന് വർഗീയ വർഗീയ ശക്തി എന്ന് ജമാഅത്ത് ഇസ്ലാം വിളിച്ച അതേ അമീറുമായി ഇതേ പിണറായി നടന്ന കൂടിക്കാഴ്ചയുടെ ദൃശ്യങ്ങൾ ഈ കൂടിക്കാഴ്ച രമേശ് ചെന്നിത്തല ആരോപണം ഉന്നയിച്ചു അന്ന് അന്ന് ചോദിച്ചു വന്ന് കണ്ടപ്പോൾ നിങ്ങളാണ് നിങ്ങൾക്ക് അവർ ഇനി എനിക്ക് മറുപടി പറയാൻ അവസരം നൽകുമോ ഗിരിപ്രഭാഷണം തുടർന്ന് കേക്കണം എന്താ വേണ്ട അല്ലയുടെ ഗിരിപ്രഭാഷണം അങ്ങയുടെ ചോദ്യത്തോടുള്ള എന്റെ പ്രതികരണം പറയാൻ രണ്ടു തവണ ആരംഭിച്ചപ്പോഴും അങ്ങ് ഒരേ കാര്യം ഇപ്പോഴത്തെ തവണ കൂടി മൂന്നാമത്തെ തവണ അങ്ങയുടെ പിശയം ചോദിച്ചാൽ മതി മൂന്നാമത്തെ തവണ ഒരേ കാര്യം ആവർത്തിക്കുകയാണ് ആ എഡിറ്റോറിയലിന്റെ നാലാമത്തെ പാരഗ്രാഫിന്റെ തുടക്ക വാതകം എന്താണെന്ന് ഞാൻ വായിച്ച് കേൾപ്പിക്കാം അങ്ങയുടെ സ്ക്രീനിൽ സൗകര്യം ഉണ്ടെങ്കിൽ അങ്ങ് കാണിച്ചാൽ മതി വാഴ്ത്തിപ്പാടലിന്റെ ഇടതുപക്ഷ ടോൺ പ്രേക്ഷകരൊന്നും കേട്ടുകൊള്ളണം എങ്ങനെയാണെന്ന് കേട്ടോ ലോകത്തെവിടെയും ഉണ്ടാകുന്ന സംഭവങ്ങളായാലും പ്രശ്നങ്ങളായാലും സ്വന്തം ഇസ്ലാമിക വീക്ഷണത്തിലൂടെ മതത്തിലൂന്നി നിന്നും മാത്രം വീക്ഷിക്കുകയും നിരീക്ഷണങ്ങൾ യും ചെയ്യുന്ന പാർട്ടി മുഖപത്രോറിയാ നിങ്ങൾക്ക് പിന്തുണ നൽകി അന്ന് വർഗീയമാണ് അതുകൊണ്ട് ഈ വോട്ട് ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞോ അന്ന് അന്ന് അത് വാങ്ങി പെട്ടിയിലിട്ടു അന്ന് പുക

പ്രലോഭനങ്ങളിൽ കൊടുക്കാനുള്ള ശ്രമം യു ഡി എഫ് നടത്തിയത് പക്ഷേ ഒരു ശ്രമത്തിലും വീണില്ല എന്നതാണ് കാണാൻ നമുക്ക് കഴിയുന്നത് എന്ന് പറഞ്ഞാൽ ഇന്ന് ആഗോള ഭീകരശക്തികളായ ജമാഅത്തി ഇസ്ലാമി രണ്ടായിരത്തി ആറിൽ നൽകിയ സഹായത്തെ നന്ദിപൂർവ്വം സ്മരിക്കുകയാണ് വാർത്താ സമ്മേളനത്തിൽ പിണറായി വിജയൻ അന്നിവർ ഭീകരവാദികളല്ലേ അന്നിവർ റിവേലിസ്റ്റുകളല്ലേ അന്നിവർ ഖലീഫുമാരെ കൊണ്ടുവരാൻമാരുടെ പഴയകാലം കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക മതരാഷ്ട്രവാദികളല്ലേ ഇരട്ടത്താപ്പിന് പരിധിയില്ല ജയിക്കെ ആങ്കർ ആദ്യം പറഞ്ഞു തുടങ്ങിയത് ആ വാക്കാണ് ഞാൻ വായിച്ചു കേൾപ്പിച്ചത് ാണ് എൽ എന്തിനാ ജേക്സി തോമസ് എഡിറ്റോറിയൽ എന്തിനാ എഡിറ്റോറിയൽ ശ്രദ്ധേയമായ തീരുമാനം എന്താണ് ഇടതുപക്ഷത്തിന് പിന്തുണ നൽകാനുള്ള ജമാഅത്തെ ഇസ്ലാമിയുടെ തീരുമാനത്തെ തീരുമാനത്തെ ശ്ലാഘിക്കലല്ല എഡിറ്റോറിയൽ ശ്രദ്ധേയമായ രണ്ട് തീരുമാനങ്ങൾ ഏത് തീരുമാനമാണ് നിങ്ങൾ ഇപ്പോൾ പറയുന്ന വർഗീയ ശക്തികളായ ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തിന് പിന്തുണ നൽകിയ തീരുമാനം ജെ കെ ഇരട്ടത്താപ്പിന് പരിധിയില്ലേ ആണോ ആ എഡിറ്റോറിയൽ നിങ്ങൾ ഇനി എന്ത് പറയുമായിക്കോട്ടെ പാർട്ടിയുടെ മുഖപത്രത്തിൽ ഒരു എഡിറ്റോറിയൽ എന്ന് പറഞ്ഞാൽ പാർട്ടി നിലപാടാണ് നിങ്ങളുടെ പാർട്ടിക്ക് നൽകിയ പിന്തുണയെ ശ്ലാഘിക്കുന്നു എന്താണ് രണ്ട് ശ്രദ്ധേയമായ തീരുമാനങ്ങൾ ഒന്നെന്താണ് ജമാലാമിന്റെ പിന്തുണ കെ സി ബിസിയുടെ പിന്തുണ അല്ലേ ജെ കെ ആ എഡിറ്റോറിയൽ എന്ത് എഴുതിയാൽ എന്ത് പ്രസക്തി ഇടതുപക്ഷ മോഡലല്ലേ നിങ്ങൾ ഇസ്ലാമിക മാത്രം അതിനെ തീവ്രവാദ സ്വഭാവമുള്ള സംഘടനയാണ് നന്ദി പറയുകയാണ് പിണറായി വിജയൻ പിണറായി വിജയൻ പറയുകയാണ് മുസ്ലിം സംഘങ്ങൾക്കകത്ത് ജമാത്ത് ഇസ്ലാമി പി ഡി പിള്ള സംഘടനകൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കെന്ന് കൂട്ടു ഒരുപാട് പ്രലോഭനങ്ങൾ ഉണ്ടായി ഈ മഹാന്മാരും മഹതികളും ആ പ്രലോഭനങ്ങൾ വീണില്ല വാഴ്ത്തിപ്പാടലല്ലേ ജയിക്കാൻ ഇനിയും വേണോ എത്ര എത്ര ഇസ്ലാമിയെ തെളിവില്ലേ എല്ലാം ജയില്ലാതാവോ നിങ്ങൾ പറഞ്ഞ അങ്ങ് ആവർത്തിച്ച ആറാമത്തെ തവണയോ മറ്റോ ആണ് അങ്ങ് അതേ കാര്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ പ്രശ്നം എന്താണ് ഇവിടെ ജമാത്ത് മാത്രമല്ലോട്ടാണ് ജമാത്ത് വിട്ടോ ആര്യാടൻ മുഹമ്മദ് നിയമസഭയിൽ എസ് പി ജമാഅത്ത് ഇസ്ലാം ഭീകരവാദികളാന്ന് പറഞ്ഞപ്പോൾ കൊടിയേരി ഭാഷ എഴുന്നേറ്റു എന്താ പറഞ്ഞത് അത് ആര്യാടിന്റെ രാഷ്ട്രീയ ലക്ഷ്യം എന്താണ് കാരണം അത് മൃദിന്ദുത്വം പത്ത് വോട്ടുകൾ ആർ എസ് എൽ വാങ്ങാൻ വേണ്ടി സഭയ്ക്കുള്ള ജമാഅത്ത് ഇസ്ലാമി അധിക്ഷേപിക്കുന്നു പറഞ്ഞ ആരാ കൊടിയേരി സഭാരേഖയായി ചേരാം

അത് ചോദ്യം ചെയ്ത് രമേശ് രമേശ് ചെന്നിത്തല എന്തിനാണ്ത്ര വേവലാതി എന്ന പിണറായി വിജയന്റെ ചോദ്യം സഭയിൽ കോടിയേരി ബാലകൃഷ്ണൻ ജമാത്ത് ഇസ്ലാമി സ്വാഹിക്കുന്നത് സാക്ഷാൽ പിണറായി വിജയൻ ജമാഅത്ത് ഇസ്ലാമിയുടെ വോട്ട് കെട്ടിക്കാരും തുറന്ന് സംബന്ധിച്ച് നന്ദി പറയുന്നത് ജയ് കെ ഇതൊക്കെ തെളിവുകളല്ലേ രേഖാപരവും ദൃശ്യവും ശ്രാവ്യവുമായ തെളിവുകളല്ലേ ഇതൊക്കെ കിടക്കുമ്പോ നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമി ആഗോള ഭീകരവാദികൾ എന്നൊക്കെ പറഞ്ഞാ അത് കാവട്ടിയേ ജയ് കെ ഏഴ് ഒരേ കാര്യം ആവർത്തിച്ചു

പത്തനംതിട്ട മുനിസിപ്പാലിറ്റി പത്തനംതിട്ട മുനിസിപ്പാലിറ്റിങ്ങനെയാണ് വിട് അതൊക്കെ പഞ്ചായത്ത് ഭരിക്കുന്നത് എങ്ങനെയാണ് നിങ്ങൾ പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിലെ അമീന ഹൈദർ ജയിച്ചത് എങ്ങനെയാണ് ആരുടെ പിന്തുണയിലാണ് ചിത്രം കാണിക്കണോ എനിക്ക് വിനീതമായി അഭ്യർത്ഥന യൂണിവേഴ്സിറ്റിയിൽ നിൽക്കുന്നതാണ് പത്തനംതിട്ട മുനിസിപ്പാലിൽ അമീന ഹൈദർ ചിത്രമായി ചേർന്നോ എസ് ഡി പിന്തുണയിൽ ചേർന്നോ ഒരു വാട്സാപ്പ് യൂണിവേഴ്സിറ്റി വേണ്ട എന്റെ നാടാ ജയിക്കെ ഒരു വാട്സ്ആപ്പ് വേണ്ട എന്റെ നാടാ പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ അങ്ങനെ വിളിച്ച്

എന്നിട്ട് കാൽക്കാസിന് വിരത്ത് കള്ളോന്ന് പറയുകയാണോ വായിട്ടോ എന്ന് പറയുകയാണോ അവർ ജയിക്കുന്നത് എങ്ങനെയാണ് അവർ ജയിക്കുന്ന എസ് ഡി പിയുടെ പിന്തുണയിലാണ് സംശയമുണ്ടോ ഞാൻ തെളിവ് തരാം ഒന്നല്ല മൂന്ന് തെളിവ് തരാം അറിയാത്ത കാര്യം പറയല്ലേ താങ്കൾ ജസ്റ്റ് അവിടുന്ന് ഫോൺ വിളിക്കൂ താങ്കൾ ജസ്റ്റ് അവിടുന്ന് ഫോൺ വിളിക്കൂ ജസ്റ്റ് ഒന്ന് ഫോൺ വിളിക്കൂ ആമിന ആഹിത എസ് ഡി പിന്തുണയോടെ അല്ല ജയിച്ചേ എന്ന് ചോദിക്കൂ അവരാണെന്ന് പറയും ജയിക്കെ വിളിച്ചു ചോദിച്ചിട്ട് പറഞ്ഞല്ലേ പറഞ്ഞു ബ്രേക്ക് ഞാൻ വിളിച്ചു വിളിച്ചോയ്ക്കാൻ പറഞ്ഞില്ലേ അല്ലെ ഞാൻ വിളിച്ചതരാം ഞാൻ വിളിച്ചോടുത്തു ഈ വർഗീയ സംഘടനയുടെ പിണറായി വിജയൻ കൂടിക്കാഴ്ച എന്താ പിണറായി വിജയൻ ജമാഅത്ത് കാരനാകുമോ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാത്ത് ഇസ്ലാമിക്കാരനാവോ അമീറുമായി കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജമാത്ത് ഇസ്ലാമിക്കാരനാകോ അതേ അമീറുമായി കണ്ട പിണറായി ഇസ്ലാമി കണ്ട പിണറായി അങ്ങനാണെങ്കിലാണ് അല്ലെങ്കിൽ അല്ലെ മറുപടി എന്തല്ലോ പറയല്ലേ രാഹുൽ വിജയത്തിനിടയിലും ഇന്നിപ്പോൾ സി പി എമ്മിന്റെ നേതാക്കൾ ആവർത്തിച്ച് പറയുന്നത് എസ് ഡി പി ഐ ജമാ ഇസ്ലാമി വർഗീയബന്ധത്തിന്റെ വിജയമാണെന്നാണ് ഇവിടെ ഇപ്പൊ എസ് ഡി പി ഐ പ്രകടനം നടത്തിയെന്ന് പറയുന്നു ഐ യുടെ പ്രകടനം നടത്താൻ നമ്മൾ ആവശ്യപ്പെട്ടിട്ടില്ല യു ഡി എഫിന്റെ പ്രകടനത്തിന്റെ ഭാഗമായിട്ട് അവർ പങ്കെടുത്തിട്ടില്ല അപ്പൊ ഒരു സംഘടന അവര് പ്രകടനം നടത്തുന്നതിന് അത് നിരോധിക്കാൻ ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടത് പാലക്കാട് എസ് പി ആയിട്ടല്ല അപ്പം എസ് ഡി പി ഐയുടെ പ്രകടനം നിരോധിക്കപ്പെട്ടിട്ടുണ്ടാണെങ്കിൽ അത് നിരോധിക്കേണ്ടെന്ന ഉത്തരവാദിത്തം പാലക്കാട് എസ് പിയുടെ ആഭ്യന്തര വകുപ്പിന്റേതാണ് അതെന്റെ പണിയല്ല എന്നെ ജനങ്ങളുടെ ജനപ്രീതി തിരഞ്ഞെടുത്തിരിക്കുന്നത് ആ പണി മാത്രമേ എനിക്ക് ചെയ്യാൻ ബാധ്യത ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ ഇപ്പൊ ഞാൻ ചോദിച്ചോട്ടെ ഇനിയും ഇനിയും എസ് ഡി പി ഐ പിന്തുണ എസ് ഡി പി ഐ പിന്തുണയിൽ ജയിക്കാൻ പറ്റുന്ന മണ്ഡലമാണോ പാലക്കാട് എന്ന് പറയും അപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ ബി ജെ പിക്ക് വോട്ട് കുറഞ്ഞിങ്ങനെ കരയാതെ ബി ജെ പി കരയുന്നത് നമുക്ക് മനസ്സിലാക്കാം നിങ്ങൾ എന്തിനാ കരയുന്നു